ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ഒരു beads വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നൂൽ കമ്പി, അതുപോലെ തന്നെ ഈ ഒരു beads, അതുപോലെ തന്നെ നമുക്ക് ഗ്ലൂ വേണം, അതുപോലെ സിൽവറിൻ്റെ ബോ. ഇനിയിപ്പോൾ സിൽവർ അല്ല, ഗോൾഡാണ്, ഗോൾഡ് ഉണ്ടെങ്കിൽ ഗോൾഡാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ഇനി നമ്മൾ ഈ നൂൽ കമ്പിയുടെ മുകളിൽ വേണം നമ്മൾ beads കോർത്തെടുക്കാൻ. ആദ്യം നമ്മളൊരു ഫ്ലവർ രൂപത്തിൽ വേണം ആദ്യം കോർത്തെടുക്കാൻ. അതായത് അഞ്ച് ബീഡാ അഞ്ച് ബീഡോ ആറ് ബീഡോ ഇട്ടിട്ട് വേണം നമ്മളത് ഒരു ഫ്ലവർ രൂപത്തിൽ ആക്കിയെടുക്കാൻ. ഇപ്പം നമ്മളത് ആറ് ബീഡ് എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യുക, കമ്പി അതിങ്ങനെ വളച്ച് പിടിക്കുക. അപ്പോൾ വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഇതിങ്ങോട്ട് ഇങ്ങോട്ട് വളച്ചിട്ട് നമ്മളതെന്ത് ചെയ്യും, ഒരു ഫ്ലവർ പോലെ. പിന്നെ ഇങ്ങനെ വളച്ചതിന് ശേഷം കറക്റ്റായിട്ട് കണ്ടോട്ടാ, അങ്ങനെ വളച്ചതിന് ശേഷം നമ്മളവിടെ എന്ത് ചെയ്യുക, ടൈറ്റായിട്ട് പിടിച്ചിട്ട് അതിങ്ങനെ പിരിച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ അങ്ങനെ ടൈറ്റായിട്ട് പിരിച്ചിട്ട് നമ്മളവിടെ അങ്ങനെ പിരിച്ചു കൊടുക്കുക. പിരിച്ചു കൊടുത്താലാണ് നമുക്കത് അവിടെ ടൈറ്റായിട്ട് കിട്ടുള്ളൂ. അത് മാത്രമല്ല, നല്ലൊരു ഫ്ലവർ രൂപത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളതങ്ങനെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. എന്നിട്ട് പിരിച്ചു കൊടുത്തിട്ട് ബാക്കി വരുന്ന ബാലൻസ് കമ്പി നമ്മൾ കട്ട് ചെയ്തിട്ട് കളയുക. ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ ചെയ്യുക. അപ്പോൾ നമുക്കൊരു നാല് ഫ്ലവറോ അല്ലെങ്കിൽ ഒരു അഞ്ച് ഫ്ലവറോ ആണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം പിടി കിട്ടിയിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കണ്. അപ്പോൾ എല്ലാ ഫ്ലവറും ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കാണിക്കണില്ല. ഇനി ബാക്കിയുള്ള ഫ്ലവറും ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എല്ലാ ഫ്ലവറും കണ്ട അഞ്ച് ഫ്ലവറോളം നമ്മളങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. തുടക്കത്തിലൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്ററിലൊരു ഹോള് പോലെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ഫിനിഷ് ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഗമ്മ് പരട്ടിയതിന് ശേഷം ഒരു ചെറിയ ഗോൾഡ് ബീഡ് വെച്ച് കൊടുക്കുക. നല്ല ചെറുത്, അതായത് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോരരുത്. അപ്പം അതിൻ്റേതായ ഒരു രീതിയിൽ വലുപ്പത്തിലുള്ള ഒരു ഗോൾഡ് ബീഡ് ഞാനവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഒരു ഭംഗി തോന്നുന്ന എന്ത് ഐറ്റംസ് ആണോ ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഗോൾഡ് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലും ചെറിയ ഗോൾഡ് ബീഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുക്കാം. എൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള ഗോൾഡ് ബീഡാണ് കയ്യിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സെൻറ്ററിൽ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഗോൾഡ് ബീഡ് എല്ലാ ഫ്ലവറിൻ്റെ ഉള്ളിലും വെച്ച് കൊടുക്കുക. എന്നിട്ടത് ഉണങ്ങിയിട്ടാണ് പിന്നെ നമുക്കുള്ള അടുത്ത കലാപരിപാടി. അപ്പോൾ ഇതിൻ്റെ തന്നെ ഈ ബീഡ്സും അതുപോലെ തന്നെ റോസ്, ഗ്രീന്, വയലറ്റ്, എല്ലാ ബീഡ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ ഇന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതൊന്ന് ഉണങ്ങിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ എല്ലാ ഫ്ലവേഴ്സും ഇപ്പോൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക? ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ആ നൂൽ കമ്പിയുടെ മുകളിൽ നമ്മൾ ഈ ബീഡ്സ് കംപ്ലീറ്റ് കോർത്തെടുക്കുക. അതായത് നമ്മുടെ ഒരു ഹെയർ ബാൻഡിങ്ങ് എത്രയാണോ നമുക്ക് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ കോർത്തെടുക്കുക. കാരണം കുറച്ച് ബീഡ്സ് കൊടുത്തതിന് ശേഷം സെൻറ്ററിലോ അല്ലെങ്കിൽ സൈഡിലോ ആയിട്ടാണ് ഞാൻ അഞ്ച് ഫ്ലവർ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യുക, ബീഡ്സ് കോർത്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത്രത്തോളം ബീഡ്സ് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുറ്റിയതിന് ശേഷം വേണമെന്നാണ് വെച്ചെങ്കിൽ മതിയല്ലോ നമുക്ക് വീണ്ടും ചെയ്യൽ. ഇനി നമ്മളെന്ത് ചെയ്യുക, ആ അറ്റത്തെ ഭാഗം ഇവിടെ അങ്ങനെ ചുറ്റി കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചുറ്റി കൊടുക്കുക. കുറച്ചൊരു പണിയാണ്, കാരണം ചിലപ്പോൾ ഇതിവിടെ ഇങ്ങനെ ചുറ്റി വരുമ്പോൾ കാണാം അതേനെ അങ്ങനെ ബീഡ്സ് ഊരിപ്പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ചെയ്തെടുത്തപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതിൻ്റെ എല്ലാ കളേഴ്സും ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ടൈമില്ലാത്ത കാരണം ഞാൻ അത് മാത്രമാണ് ചെയ്ത് കാണിക്കുന്നത്. ഇനി നമ്മളെന്ത് ചെയ്യുക, രണ്ട് ബീഡ്സ് അതിൻ്റെ സെൻറ്ററിലാക്കിയിട്ട് വെക്കുക. കാണുന്നില്ല തോന്നുന്നുണ്ടല്ലേ?
അത് ഫസ്റ്റ് ചുറ്റണ ഭാഗം ഞാൻ പോലും അറിഞ്ഞില്ല. അപ്പോൾ പിന്നീട് വീഡിയോ എടുത്തെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ പണിയൊന്നുമില്ല. നമ്മളെന്ത് ചെയ്യുക, സെൻറ്ററിൽ മണി വരുന്ന രീതിയിൽ നമ്മളവിടെ പിടിച്ചിട്ട് പിന്നെ ബാക്കി വരുന്ന ബാലൻസാണ് അതങ്ങനെ ചുറ്റിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. ഒരു ചുറ്റോ അല്ലെങ്കിൽ രണ്ട് ചുറ്റോ നമ്മൾ കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് വേണം അത് വെക്കാൻ. സെൻറ്ററിൽ തന്നെ വരണം കേട്ടോ. ഒരു ചുറ്റും കൂടെ ചുറ്റിയതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ബീഡ്സ് നമ്മൾ കോർത്ത് വെച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി, ആ ബീഡ്സ് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, സെൻറ്ററിൽ വരുന്ന രീതിയിൽ വേണം വീണ്ടും നമ്മൾ വെച്ച് കൊടുക്കാൻ. അപ്പോൾ തുടക്കത്തിലൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്, പിന്നെ നമുക്ക് ചെയ്യാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നതാണ്. ഇനിയും നമ്മൾ അതിന് രണ്ട് ബീഡ്സ് എടുക്കുക, അതിൻ്റെ സെൻറ്ററിൽ രണ്ട് ബീഡ്സ് വരുന്ന രീതിയിൽ പിന്നെ അങ്ങോട്ട് ഉള്ളിലേക്ക് മടക്കുക.
കണ്ട, ഇതേപോലെ ആണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് വയലറ്റ് ബീഡ്സും പിന്നെ അതിൻ്റെ നടുക്കളായിട്ട് ഫ്ലവറും കൂടെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഏകദേശം എല്ലാവർക്കും പിടി കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ ആ ഭാഗം ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഭാഗം ശരിക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വിശദീകരിച്ച് പറയുന്നത്. സെൻറ്ററിൽ ബീഡ്സ് വരുന്ന രീതിയിൽ വേണം നമ്മളത് ഓരോന്നായിട്ട് ചുറ്റിയെടുക്കാൻ. ഇപ്പം നമ്മളുണ്ട് ഏകദേശം കുറച്ചൊക്കെ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വേണം. അപ്പോൾ അതിന് ബീഡ്സ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ആ നൂൽ കമ്പിയുടെ മുകളിൽ ബീഡ്സ് കോർക്കാനായിട്ട് പോയി. കാരണം പകുതി ആകുമ്പോഴത്തേന് തന്നെ ബീഡ്സ് കഴിഞ്ഞ്. ഏകദേശം ഇതിലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ബീഡ്സ് കോർത്തെടുത്തത്. പക്ഷേ അപ്പോഴത്തേനും ബീഡ്സ് കഴിഞ്ഞിട്ടുണ്ടായി. ഇതേപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. കണ്ട, നല്ല ഭംഗിയുണ്ട് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടാ. അപ്പോൾ ഞാനിതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് ഒരു ഫ്ലവറും കൂടെ വെക്കാണ്ട്. അപ്പം അത് ഉണങ്ങിയിട്ടില്ല. അത് ഉണങ്ങിയതിന് ശേഷം അതും കൂടെ വെച്ചിട്ട് അതിൻ്റെ ഫൈനൽ ലുക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഇനി അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്ലവറും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അഞ്ച് ഫ്ലവർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഗ്ലൂ വെച്ചിട്ടാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, അവിടെ വീണ്ടും നമ്മൾ കമ്പിയുടെ മുകളിൽ ബീഡ്സ് ഇട്ടിട്ട് ഇതേപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ അറ്റം വരെ വീണ്ടും ചെയ്തെടുക്കുക. അത് ഞാൻ ചെയ്തെടുത്തിട്ട് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ തുടക്കത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നീട് അങ്ങോട്ട് വളരെ സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കളേഴ്സ് ബീഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചെയ്തെടുക്കാം. എനിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഹെയർ ഹെയർ ബാൻഡ് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നത്. അപ്പോൾ ഇതിൻ്റെ ഏതെല്ലാം കളർ വേണമെച്ചെങ്കിലും അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഓണത്തിനൊക്കെ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ബീഡ്സൊക്കെ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.